നമുക്കൊപ്പം ബാല തന്നെ ചേരുന്നു ടെലിഫോൺ ലൈനിൽ. Bala, good morning. Bala, Bala കേൾക്കാമോ?
ആ, കേൾക്കുന്നു.
ബാല, ഇങ്ങനൊരു പരാതി വന്നിട്ടുണ്ട്. ബാല മോളുടെ ഇൻഷുറൻസ് പ്രീമിയം അടച്ചത് വിഡ്രോ ചെയ്തു, ആ ഡോക്യുമെന്റ്സ് ഫോർജ് ചെയ്തു എന്നാണ് അമൃത പറയുന്നത്. ശരിയാണോ അത്?
ഇപ്പൊ നിങ്ങൾ വിളിക്കുമ്പോഴാണ് ഞാൻ ഇതൊക്കെ കേൾക്കുന്നത്. എന്താണുള്ളത് ഞാൻ അന്വേഷിക്കണം. പിന്നെ കുറേ കേസ് പിന്നെയും വന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇപ്പൊ ഞാൻ ഒരു സ്വസ്ഥമായിട്ട് ഒരു മാരേജ് ലൈഫില് ഒരു പ്രശ്നമില്ലാണ്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ പരാതികൾ പിന്നെയും പിന്നെയും വരുന്ന എനിക്ക് അറിയില്ല. ഒരു പ്രശ്നമില്ലാണ്ട് ഞാൻ വളരെ
ബാല, അമൃത
അമൃത സുരേഷിന് ഒട്ടും നാണമില്ലേ? ആ കുഞ്ഞടക്കം വന്നിരുന്ന് ലൈവിൽ വന്നിരുന്ന് പറഞ്ഞതാണ്, ബാല എന്ന് പറയുന്ന വ്യക്തി ടോർച്ചർ മാത്രമേ ചെയ്തിട്ടുള്ളൂ, എനിക്ക് നല്ലതൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് നിങ്ങളുടെ സ്നേഹം വേണ്ട എന്ന് പറഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ് ഇപ്പം ബാലയുടെ കാശ് വേണം എന്നുള്ള രീതിക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അമൃത അതിനെ ഈ പറഞ്ഞ ചുക്കാൻ പിടിച്ച് കേസുമായി മുന്നോട്ട് പോകുന്നു എന്ന് കമന്റ് സെക്ഷനിലൂടെ ആൾക്കാർ പറയുന്ന സമയത്ത് ശരിയായിട്ട് വരും. അത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2024 വരെ ഭയങ്കരമായിട്ട് ഇമോഷണൽ ഡ്രാമ നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന വീഡിയോസ് ചെയ്ത് ബാല എന്ന് പറയുന്ന അച്ഛൻ പാപ്പുവിനെ വേണം, പാപ്പുവിന്റെ സ്നേഹം എൻ്റെ മകളാണ്, എൻ്റെ ചോരയാണ് അവൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സിറ്റുവേഷനിൽ പാപ്പു മുന്നിലേക്ക് വന്ന് ഒരു ലൈവിലൂടെ വന്ന് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തുമായിട്ട് വിളിച്ചു പറയുന്നു, എനിക്ക് അച്ഛൻ്റെ സ്നേഹം വേണ്ട. അപ്പൊ സ്വാഭാവികമായിട്ടും അച്ഛൻ ഒരുപാട് തകർന്നു പോയി. തകർന്നു പോയതിന്റെ ഫലമായിട്ട് അച്ഛന് തോന്നിക്കാണും, എൻ്റെ ചോരയായിരുന്നിട്ടും അവൾ എന്നെ ഇത്രയും പേരുടെ മുന്നിൽ നാണം കെടുത്തി, ഞാൻ ഇത്രയും സ്നേഹം കൊടുത്തില്ലേ, എൻ്റെ സ്നേഹം സത്യമല്ലേ, അപ്പം അത് വേണ്ടെന്ന് അവൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവൾക്ക് വേണ്ടി ഇട്ടിരിക്കുന്ന പൈസയും അവൾക്ക് വേണ്ട എന്ന് കരുതി അത് പിൻവലിച്ചതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാലയെ രണ്ട് കണ്ണും അടച്ച് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ നിങ്ങൾ ബാലയെ സപ്പോർട്ട് ചെയ്ത് അമൃത സുരേഷിനെ ആ കുഞ്ഞിനെയും ചീത്ത വിളിക്കുന്നവർ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് 2022 ആ പൈസ അയാൾ പിൻവലിച്ചിരുന്നു. അത് മാത്രമല്ല, അമൃത സുരേഷിന്റെ പേരിൽ ഒരു വ്യാജ ഉപ്പും അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. അല്ലാതെ 15 ലക്ഷം രൂപ തിന്നാൻ വേണ്ടിയിട്ട് അമൃത സുരേഷ് ഓടി നടക്കുകയല്ല. മന്ദബുദ്ധികളായിട്ടുള്ള ആൾക്കാരാണോ എന്ന് എനിക്ക് തോന്നിപ്പോയതിന്റെ കാരണം എന്ന് പറയുന്നത് 200-ഓ 250 കോടിയോ ആസ്തി ഉണ്ടെന്ന് ബാല ഒരു ചാനലിലൊക്കെ വന്നിരുന്ന് പറയുന്നത് ഞാനടക്കം കേട്ടിട്ടുള്ള കാര്യമാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഒരു പുരുഷൻ അല്ലെങ്കിൽ ഈ ഒരു ലെവലിൽ, പ്രത്യേകിച്ച് ഈ ഒരു ആക്ടർ ഫീൽഡിലൊക്കെ നിൽക്കുന്ന ഒരാൾ, അയാളുടെ ഭാര്യ ഇങ്ങനെ ഡിവോഴ്സായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർക്ക് കൊടുക്കേണ്ട ഒരു കോമ്പൻസേഷൻ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതൊരു ഈ പറയുന്ന ഹ്യൂജ് എമൗണ്ട് ആയിരിക്കും മിക്കപ്പോഴും സ്ത്രീകൾ, എല്ലാവരും ഒന്നും പറയുന്നില്ല, ഇങ്ങനൊരു സാഹചര്യത്തിൽ ചോദിക്കുക എന്ന് പറയുന്നത്. ഇവിടെ അതുപോലെ സംഭവിച്ചിട്ടില്ലായിരുന്നു. സ്വാഭാവികമായിട്ടും കോടതിയുടെ മുന്നിലേക്ക് എത്തുന്ന സമയത്ത് ഒരു ലൈഫ് ലോങ് സെറ്റിൽമെന്റ് എന്നുള്ള രീതിക്ക് ആ കേസ് മുന്നോട്ട് പോവുകയും അതിന്റെ ഫലമായിട്ട് പാപ്പുവിന്റെ പേരിലേക്ക് 15 ലക്ഷം രൂപ, ആലോചിക്കണം, 200-ഓ 250 കോടി ഈ പറയുന്ന ആസ്തിയുള്ള ഒരു അച്ഛൻ സ്വന്തം മകൾക്ക് ഇനി അവളുടെ മരണം വരെ അവളുടെ ജീവിതത്തിൽ കല്യാണമോ പഠനമോ എന്താവശ്യത്തിനും മൊത്തത്തിൽ കൊടുക്കുന്ന തുകയാണ് ഈ 15 ലക്ഷം രൂപ ഫിക്സഡ് ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത്. ആ തുകയും പിന്നീട് ഒരു 7 ലക്ഷം രൂപയുടെ എന്തോ 7 വർഷത്തേക്ക് 1 ലക്ഷം രൂപ വെച്ചിട്ട് ഒരു പോളിസി, ഇൻഷുറൻസ് പോളിസി ഇതുമാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ആ ലൈഫ് ലോങ് സെറ്റിൽമെന്റ് എന്ന് പറയുന്നത്. ഇത് കോടതി മുഖേന മുന്നോട്ട് വന്നൊരു കാര്യമാണ്. അത് ആ പേപ്പറിൽ കൃത്യമായിട്ടൊരു ക്ലോസും വെച്ചിട്ടുണ്ടായിരുന്നു. പാപ്പുവിന് 18 വയസ്സാകുന്നത് വരെ ആ പണത്തിൽ തൊടാൻ ആർക്കും തന്നെ അവകാശമില്ല. ആ പൈസയാണ് ഇപ്പൊ പിൻവലിച്ചിരിക്കുന്നത്. അതിനകത്ത് അമൃത സുരേഷിന് ഒരു വ്യാജ ഒപ്പം വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നാളെ ഒരു സമയത്ത് ഈ കുട്ടിക്ക് 18 വയസ്സ് തികഞ്ഞതിന് ശേഷം ഈ ഒരു വാർത്ത മുന്നോട്ട് വന്നിട്ടില്ലായിരുന്നെങ്കിൽ, ഇത് കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ, ആ കുട്ടി 18 വയസ്സിന് ശേഷം എനിക്ക് അച്ഛൻ തന്ന പൈസ എന്തിയെ, അത് ആരെടുത്തുകൊണ്ട് പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ സ്ത്രീ, അതായത് ആ കുട്ടിയുടെ അമ്മ മറുപടി പറയേണ്ടി വരും. അപ്പം ഇപ്പൊ അവരത് ആയിട്ട് മുന്നോട്ട് പോയേ പറ്റുമെന്ന് അവർ ലീഗലി നിൽക്കുന്ന ആൾക്കാരൊക്കെ പറഞ്ഞതിന് ശേഷമാണ് അവർ മുന്നോട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ അത്രയും പോലും ചിന്തിക്കാൻ കഴിയില്ലാത്ത ആൾക്കാർ. നമുക്ക് തന്നെ ഒന്ന് ചിന്തിച്ചുകൂടെ, ഇത്രയും രൂപ സ്വാഭാവികമായിട്ടും അത്രയും പണത്തിനോട് ആർത്തി ഉണ്ടായിരുന്ന ഒരു സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിൽ കൂടുതൽ കോമ്പൻസേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊടുത്തേ പറ്റൂ. കാരണം പൊട്ടിമുളച്ചുണ്ടായതല്ല പാപ്പു എന്ന് പറയുന്നത്, അയാളുടെ ചോരയിൽ ഉണ്ടായ കുഞ്ഞാണ്. സ്വാഭാവികമായിട്ടും ആ കുഞ്ഞ് വന്നിരുന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇവിടെ മുതിർന്നവരായാലും ഏറ്റവും ചെറിയ ആൾക്കാരായാലും വായി തോന്നുന്ന ദേഷ്യം വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഇമോഷണൽ ആവുന്ന സമയത്തോ എന്ത് വിളിച്ചു പറയാറുണ്ട്, അത് തിരുത്താറുണ്ട്, ഒന്നിക്കാറുണ്ട്. ഇതാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാ ആൾക്കാരും വന്നിരുന്ന് പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ ആ കുട്ടി വന്ന് വിളമ്പിയതല്ലേ, ബാലയുടെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞില്ലേ, സ്നേഹം വേണ്ടാന്ന് പറഞ്ഞില്ലേ, പിന്നെ അവർക്ക് നാണമുണ്ടോന്ന്. നമ്മളൊക്കെ ഇതിൽ ആരാണ് സത്യത്തിലെന്ന് പറയുന്നത്? അയാളുടെ കുഞ്ഞാണ്, അയാളുടെ ചോരയാണ് ആ കുഞ്ഞ്, അയാളുടെ ആദ്യത്തെ കുഞ്ഞാണതെന്ന് പറയുന്നത്. ഇനി കുഞ്ഞുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പൊ ആ കുഞ്ഞിന് അവകാശം ഇല്ലെന്ന് പറയാനായിട്ടൊക്കെ നിങ്ങൾ ആരാണ്, ഞാനടങ്ങുന്ന നിങ്ങളെന്ന് പറയുന്ന സമൂഹം ആരാണെന്ന് മാത്രം എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. അയാൾക്ക് തള്ളി പറയാൻ പറ്റുന്ന ഒരു കാര്യമില്ല. ആ കുഞ്ഞ് അതൊരു പൊടി കുഞ്ഞല്ലേ. അപ്പൊ ആ കുഞ്ഞ് അത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അനുഭവിച്ചിട്ടുള്ള, ഇത്രയും കാലം അനുഭവിച്ചിട്ടുള്ള ഒരുപാട് മാനസികമായിട്ടുള്ള പീഡനങ്ങൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തുമാത്രം ആ കുട്ടി സഫർ ചെയ്തിട്ടുണ്ടായിരിക്കും. അച്ഛനും അമ്മയോടൊപ്പം ഒന്നിച്ച് സന്തോഷമായി കഴിയുന്ന സമയത്താണ് ഒരു കുട്ടിയുടെ നല്ലൊരു ജീവിതം എന്ന് പറയുന്നത്, ഒരു ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് നല്ല രീതിക്ക് പോകുന്നത്. അത് തകർന്നു പോയൊരു കുട്ടിയാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ കുട്ടി അനുഭവിച്ച, ആ കുട്ടിയെ കുട്ടിയായിട്ട് പോലും കാണാൻ കഴിയാത്ത കുറേയധികം ആൾക്കാർ. 80 വയസ്സുള്ള ഒരു അമ്മൂമ്മയല്ല പാപ്പു എന്ന് പറയുന്ന കുഞ്ഞ്. പക്ഷെ അവൾ മെച്ചുവറാണ്, അവൾ അനുഭവിച്ച കാര്യങ്ങളുണ്ട്, അവൾ ഇത്രയും നാൾ കടന്നുപോയ സാക്രിഫൈസ് ചെയ്ത അവളുടെ ജീവിതമുണ്ട്. അച്ഛൻ്റെ സ്നേഹം എന്ന് പറയുന്നത് അവൾ സാക്രിഫൈസ് ചെയ്ത കാര്യം തന്നെയാണ്. അത് വേണ്ട എന്നൊരു മകൾ വന്ന് പറയണമെങ്കിൽ അത് അത്രയും വലിയ രീതിക്ക് ടോർച്ചറിങ് ആയതുകൊണ്ട് തന്നെയായിരിക്കും. പക്ഷെ അത് കേട്ട ഉടനെ ഒരച്ഛനും സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ തള്ളി പറയാൻ കഴിയില്ല. അങ്ങനെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളൊക്കെ എത്ര ബോധതലത്തിൽ ചിന്തിക്കുന്നവരാണ്, നിങ്ങൾക്ക് എത്ര ബോധമുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. അങ്ങനെ ഒരു അച്ഛനെ തള്ളി പറയാൻ പറ്റുന്നതാണോ ഈ പറയുന്ന അച്ഛൻ മക്കൾ ബന്ധം എന്ന് പറയുന്നത്? അതൊരിക്കലും അതല്ല. ആ ഒറ്റ കാര്യം കൊണ്ട് അയാൾ ഇനി നമുക്ക് വേണം, നേരത്തെ ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞ അയാൾ ഭയങ്കരമായിട്ട് കല്ലായി പോയി, അങ്ങനെ 2024 അത് പിൻവലിച്ചാണെന്നുണ്ടെങ്കിൽ പിന്നെ സമ്മതിക്കാം. ഇതങ്ങനല്ല, 2022 ഇത് പിൻവലിച്ചു കഴിഞ്ഞു, ഹൈക്കോടതിയിൽ ഇത് അവസാനിപ്പിക്കാനുള്ള കേസ് നടക്കുന്നുണ്ട്. അപ്പൊ ഇവരുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന പേപ്പർ ചെക്ക് ചെയ്ത സമയത്ത് അതിനകത്ത് അന്ന് കൊടുത്തിരുന്ന ഇവരുടെ സെറ്റിൽമെന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ കൊടുത്തിരിക്കുന്ന ക്ലോസിലെല്ലാം മാറ്റം വരുത്തിയിരിക്കുന്നു. അപ്പൊ അതൊരു വല്ലാത്ത വിശ്വാസവഞ്ചനയാണ്. കാരണം നമ്മുടെ രാജ്യത്ത് നമ്മുടെ കോടതിയാണ് അവസാന വാക്ക്.
അപ്പം ആ കോടതി പറയുന്ന, നമ്മുടെ നിയമം പറയുന്ന കാര്യം, കോടതി പറയുന്ന കാര്യം കേട്ടില്ലെന്നുണ്ടെങ്കിൽ അത് കോടതി അലക്ഷ്യമായിട്ട് തന്നെയാണ് പരിഗണിക്കുന്നതെന്ന് പറയുന്നത്. അത് വല്ലാത്ത കുറ്റം തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് കോടതിയെ പറ്റിക്കുക എന്ന് പറയുന്ന വഞ്ചന തന്നെയാണ്, വഞ്ചനാ കുറ്റം തന്നെയാണ്. അതാണ് ഈ പേപ്പറിൽ ചെയ്തിരിക്കുന്നത്. ഇത് സ്വാഭാവികമായിട്ടും ഈ പൈസ കുട്ടിക്ക് വേണ്ടി ഇൻഷുറൻസിന്റെ കാര്യങ്ങളും ബാക്കി കാര്യങ്ങളും ഒക്കെ അടച്ചിരിക്കുന്നത് ആ കുട്ടിയുടെ അച്ഛനായിട്ടുള്ള ബാല തന്നെ ആയിരിക്കുമല്ലോ. അപ്പൊ ബാല അറിയാതെ ഇതൊരു ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പം ബാല പറയുന്നത് അയാൾ അറിഞ്ഞിട്ടില്ല എന്നാണെന്നുണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട, അദ്ദേഹവുമായി ബന്ധപ്പെട്ട അഡ്വക്കേറ്റോ അതുമായി ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരോ ചെയ്തിരിക്കുന്ന ഒരു കാര്യമായിരിക്കാം മേ ബി. അപ്പം അത് കൃത്യമായിട്ട് വെളിച്ചത്ത് വരേണ്ടത് അയാളുടെ കൂടി ബാധ്യതയാണ് സ്വാഭാവികമായിട്ടും, അല്ലേ? അല്ലെന്നുണ്ടെങ്കിൽ അയാളുടെ പേരിൽ ഈ പറയുന്ന കള്ളത്തരം ചുമത്തപ്പെടൂലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് അയാൾ തെളിയിക്കേണ്ട കാര്യങ്ങളാണ്. അതൊരുപാട് ബാധ്യതയായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ ലോകത്തിൽ ഇന്ന് വരെ അയാളുടെ ചോരയിൽ പിറന്ന ഒരേ ഒരു കുഞ്ഞു പാപ്പുവാണ്. അത് അയാൾക്ക് തേച്ചോ മാച്ചോ എടുത്ത് കളയാൻ പറ്റുന്ന ഒരു സത്യമല്ല. അതൊരു വല്ലാത്ത പ്രപഞ്ച സത്യം തന്നെയാണ്. അച്ഛൻ മക്കൾ അല്ലെങ്കിൽ അമ്മ മക്കൾ എന്നൊക്കെ പറയുന്ന ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം വെറും ഒരു 15 ലക്ഷം രൂപ. ആ 15 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അമൃത സുരേഷ് നല്ലപോലെ പാടുന്നൊരു ഗായിക തന്നെയാണ്. ഈ ഒരു വ്യക്തിയെ കല്യാണം കഴിച്ച ശേഷം അവരുടെ കുഞ്ഞു പ്രായത്തിലാണ് അവർ കല്യാണം കഴിക്കുന്നത്. അവരുടെ സ്റ്റഡീസിൽ പ്രശ്നം വന്നിട്ടുണ്ട്, അവരുടെ കരിയറിൽ പ്രശ്നം വന്നിട്ടുണ്ട്, ജീവിതമായിട്ട് അവർ ഒതുങ്ങിക്കൂടേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും അവർ കോമ്പൻസേഷനോ ബാക്കി കാര്യങ്ങൾക്കോ നിന്നിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് അവരുടെ ഈ പറയുന്ന സ്വഭാവത്തെ തന്നെയാണ് കാണിക്കുന്നതെന്ന് പറയുന്നത്. അവരുടെ പേഴ്സണാലിറ്റിയെ തന്നെയാണ് എടുത്ത് കാണിക്കുന്നത്. ഇവരുടെ സ്ഥാനത്ത് മറ്റൊരു ആക്രാന്തം പിടിച്ച സ്ത്രീയാണെങ്കിൽ അന്നേ ഈ പറയുന്ന 5 കോടി രൂപയെങ്കിലും മിനിമം ചോദിച്ചിട്ട് പോകും, അല്ലെങ്കിൽ മിനിമം 1 കോടിയെങ്കിലും ചോദിക്കാതിരിക്കത്തില്ല. ഈ കുട്ടിക്ക് വേണ്ടി മാത്രം കോടതി പറയുന്ന കാര്യങ്ങളാണ് ഈ മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിൽ കള്ളം കാണിച്ചതിലാണ് അവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. അല്ലല്ല ആ ഇട്ടിരിക്കുന്ന പൈസ അത് അങ്ങനെ പോയി ഇങ്ങനെ പോയി അത് എന്തിനെടുത്തു അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ അല്ല വരുന്നത്. അവരോട് പറയുന്ന അല്ലെങ്കിൽ കോടതി മുന്നോട്ട് വെച്ചിരുന്ന അതിൽ പറഞ്ഞിരിക്കുന്ന ക്ലോസുകൾ മൊത്തം തെറ്റിച്ച് അവരുടെ പേരിൽ കള്ളയൊപ്പ് ഇടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇവിടെ വാദി പ്രതിയാവാനുള്ള സാഹചര്യമുണ്ട്. അപ്പൊ അവർക്ക് മുന്നോട്ട് പോയേ പറ്റൂ. നാളെ പാപ്പ എണീറ്റെന്ന് ചോദിച്ചാൽ അവർ മറുപടി പറയേണ്ട സാഹചര്യമുണ്ട്. അപ്പൊ അവർ പറയുന്നതിൽ എന്താണ് തെറ്റെന്ന് പറഞ്ഞാൽ അതിലപ്പുറത്തേക്കൊരു സ്ത്രീയല്ലേ, ആരുമില്ലാത്തതല്ലേ, ഈ പറയുന്ന എന്ത് നമുക്ക് പറയാമല്ലോ, ഇനി ഗോപി സുന്ദറിൻ്റെ കൂടെ പോയതല്ലേ, എന്താ ഈ പറയുന്ന കണക്ക് സതി സമ്പ്രദായം നിങ്ങളെങ്കിൽ തിരിച്ചു കൊണ്ടുപോവാ. തിരിച്ചു കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന ഭർത്താവ് മരിക്കുന്ന സമയത്ത് ഭാര്യ ആ ചിതയിൽ ചാടി ചാവണം. എന്നാൽ ഭാര്യ മരിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ അടുത്ത് അയ്യോ നീ ചെറുപ്പക്കാരനല്ലേ, നിനക്കിനി ഒന്നും കൂടെ കെട്ടിക്കൂടെ എന്ന് ചോദിക്കുന്ന രീതിയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നതെന്ന് പറയുന്നത്. അതെന്താ ഒരു സ്ത്രീക്ക് മറ്റൊരു കല്യാണം കഴിച്ചൂടെ? ഭർത്താവ് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മരിച്ചു പോയി അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് മറ്റൊരു ജീവിതത്തിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഇല്ലേ? ഈ പറയുന്ന എത്ര അമ്മയും അച്ഛയുടെ സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും സഹോദരങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എപ്പോഴും സ്ത്രീക്കായാലും പുരുഷനായാലും പാർട്ട്ണർ എന്ന് പറയുന്ന ഒരു സംഭവം അത് പ്രത്യേക ഒരു സപ്പോർട്ട് തന്നെയാണ്, മെന്റലി ആയാലും ഏത് വിധത്തിലായാലും. അപ്പൊ സ്വാഭാവികമായിട്ടും അവരങ്ങനെ ഒരു ഇതിലേക്ക് പോയി, ഫ്രണ്ട്ഷിപ്പ് വഴിയായാലും അത് പോയി, അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ്, അവരുടെ ഈ പറയുന്ന സ്വാതന്ത്ര്യമാണ്. അതിലവർക്ക് അബദ്ധം പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അവർ മാത്രം സഹിക്കേണ്ട കാര്യങ്ങളാണ്, അത് അവർ സഹിക്കുന്നുണ്ട്. പിന്നെ അതിനെടുത്ത് വളച്ചൊഴിച്ച് ഇങ്ങനെ അതിനകത്ത് കൊണ്ടിട്ട് എയറിൽ കയറ്റി അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ പറയേണ്ട കാര്യം ഇപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ actorbala നാലാമത്തെ കല്യാണമാണ് കഴിച്ചിരിക്കുന്നത്, അതിനാർക്കും കുറ്റം പറയണ്ട. ഇപ്പോൾ ഒരു പെണ്ണ് ചെയ്യുമ്പോൾ മാത്രം അത് വലിയ മഹാ അപരാധവും ആണ് ചെയ്യുമ്പം അത് സ്ഥിരമല്ലേ എന്ന് പറയുന്ന ഈ വാക്കുകൾ കേൾക്കുന്ന സമയത്താണ് പുച്ഛം തോന്നിപ്പോകുന്നത്.